ചില കൂട്ടുകാരൊക്കെ പറയാറുണ്ട് ബിരിയാണി വെക്കാൻ അറിയാം, പക്ഷേ ഈ ബിരിയാണി വെക്കുന്ന സാധനങ്ങളുടെ അളവുകളാണ് പ്രശ്നം. ഇനി നിങ്ങൾ വേവലാതിപ്പെടേണ്ട കേട്ടോ. വൺ കെ ജി ബിരിയാണി വെക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാത്തിൻ്റെയും ഒരു ലിസ്റ്റ് ഞാൻ ഇടുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിലാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബിരിയാണി വെക്കാം കേട്ടോ. ഇതിപ്പോൾ വൺ കെ ജീൻ്റെ ബീഫ് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് ഞാനിതിൽ ഷെയർ ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാറ്ററിങ്ങിൽ ഞാൻ ചെയ്തു കൊടുക്കുന്ന ബിരിയാണീൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇതിൽ കാണിക്കുന്നത്. ബിരിയാണീൻ്റെ മസാല ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളുടെ ലിസ്റ്റാണ് കേട്ടോ ഞാൻ ആദ്യം തന്നെ പറയുന്നത്. അപ്പോൾ ഇതാ അൻപത് ഗ്രാം ഇഞ്ചി, അൻപത് ഗ്രാം വെളുത്തുള്ളി, അതേപോലെ തന്നെ എഴുപത്തഞ്ച് ഗ്രാം ചുവന്നുള്ളി, നാനൂറ് ഗ്രാം വലിയ ഉള്ളി, ഇരുന്നൂറ്റി അമ്പത് ഗ്രാം തക്കാളി, അൻപത് ഗ്രാം പച്ചമുളക് എന്നിവയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ചിക്കൻ ബിരിയാണി ആണെങ്കിൽ ഈ ചുവന്നുള്ളി അൻപത് ഗ്രാം എടുത്താൽ മതി. ഞാനിവിടെ ബീഫ് ബിരിയാണി ആയതുകൊണ്ടാണ് എഴുപത്തഞ്ച് ഗ്രാം എടുത്തത്. ഒരു കിലോ അളവിലുള്ള ബിരിയാണിയാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ അപ്പോൾ അതിനനുസരിച്ച് തന്നെ അതേ അളവിലുള്ള ചിക്കൻ ആയാലും ബീഫായാലും എടുക്കേണ്ടതാണ് കേട്ടോ. ബീഫ് എടുക്കുമ്പോൾ നല്ല പീസായി നോക്കിയിട്ടും അതേപോലെ നല്ല ബീഫ് നോക്കിയിട്ടും എടുക്കാൻ ശ്രദ്ധിക്കണം. അടുത്തത് നമ്മൾ അരി എടുക്കുന്ന കാര്യത്തിലും വളരെയധികം ശ്രദ്ധിക്കണം. ഞാനിവിടെ കൂടുതൽ എടുക്കൽ റോസ് കൈമ അല്ലെങ്കിൽ ഫാത്തിമ കൈമ ആണ് കേട്ടോ. ഇത് രണ്ടിൻ്റെയും ഫസ്റ്റ് ക്വാളിറ്റിയാണ് കേട്ടോ. ഞാൻ കാറ്ററിങ്ങിൽ ഈ ഒരു അരിയാണ് എടുക്കൽ. അപ്പോൾ നമ്മൾ ഈ ചെറിയൊരു വില വ്യത്യാസമൊന്നും നോക്കിയിട്ട് കാര്യമില്ല. റോസ് കൈമക്കും ഫാത്തിമ കൈമക്കും ഒരേ റേറ്റാണ്. അപ്പോൾ നൂറ്റിപ്പത്ത് രൂപയാണ് കേട്ടോ ഒരു കിലോഗ്രാമിന്. ബിരിയാണിയിൽ ഈ അരിക്ക് വലിയൊരു പ്രാധാന്യമുണ്ട് കേട്ടോ, അത് പെർഫെക്റ്റായിട്ട് വരണമെങ്കിൽ. ഇനി തൊലി കളഞ്ഞിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ഒരുമിച്ചാണ് കേട്ടോ ചതച്ചെടുക്കുന്നത്. ഇത് സെപ്പറേറ്റ് ആയിട്ട് ചതച്ചെടുക്കണമെന്നൊന്നുമില്ല, ഒരുമിച്ച് ചതച്ചാലും മതിയാവും. നല്ല പേസ്റ്റായിട്ട് അരിഞ്ഞു പോവാതെ ചതച്ചതാണ് കേട്ടോ വേണ്ടത്. അത് ചതച്ച് മാറ്റി വെച്ചതിന് ശേഷം ഞാനിതാ പിന്നെ ചുവന്നുള്ളിയാണ് ഇതേപോലെ മിക്സിയിൽ തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയിട്ടെടുത്ത് ചതച്ചിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ഒരുമിച്ചാണ് കേട്ടോ വെക്കുന്നത്. അടുത്തത് ഈ ഒരു ബിരിയാണീൻ്റെ പ്രധാനപ്പെട്ട ഒരു അവിഭാജ്യ ഘടകം എന്ന് തന്നെ പറയാം, ഗരം മസാലപ്പൊടിയാണ്. ഇത് ഞാൻ ഒരുപാട് അളവിലൊന്നും പൊടിച്ച് വെക്കലില്ല കേട്ടോ. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് എനിക്ക് കാറ്ററിങ്ങിൻ്റെ ഓർഡർ കിട്ടലുണ്ടെങ്കിലും ഞാനിങ്ങനെ കുറേശ്ശെ കുറേശ്ശെയാണ് പൊടിച്ച് വെക്കുക. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പഴകിയാൽ അതിൻ്റെ ഒരു സ്മെല്ലിനും ആ ഒരു രുചിക്കും ഒക്കെ ഒരു വ്യത്യാസം വരും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ കുറേശ്ശെ കുറേശ്ശെയാണ് പൊടിച്ച് വെക്കൽ. ഞാൻ വേറെ മസാലപ്പൊടികളൊന്നും അധികം ഇതിൽ ബിരിയാണിക്ക് ചേർക്കാറില്ല കേട്ടോ. ഇനി ഇതാ ബീഫ് ആയതുകൊണ്ട് തന്നെ അത് നല്ല വേവുള്ളതാണല്ലോ, അത് ഞാൻ ആദ്യം കുക്കറിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അതിനായിട്ട് ഞാനിതാ കഴുകി വെള്ളമൊക്കെ വാർത്ത് വെച്ചതിന് ശേഷം കുക്കറിൽ ഇട്ട് കൊടുത്താണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പ്, പാകത്തിനുള്ള ഉപ്പ് വെച്ചാൽ ഒരുപാട് വേണ്ട കേട്ടോ, ബീഫിലേക്ക് ആവശ്യമായിട്ടുള്ളത് മാത്രം മതി. പിന്നെ അതാ ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടി നമ്മൾ പിന്നെ മസാലയിലേക്കൊക്കെ ചേർക്കും കേട്ടോ. പിന്നെ അതാ നമ്മൾ ചതച്ചെടുത്തിട്ടുള്ള ചുവന്നുള്ളിൻ്റെ ഒരു പകുതി ഭാഗം അതിലേക്ക് ചേർക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു കാൽ ഭാഗം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിൻ്റെ ഇലയും പിന്നെ അതേപോലെ തന്നെ ഒരു അരമുറി ചെറുനാരങ്ങൻ്റെ നീരും കൂടി ചേർക്കുന്നുണ്ട്. ബീഫ് പെട്ടെന്ന് വെന്ത് കിട്ടാനാണ് കേട്ടോ. അതുമല്ല നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. നമ്മൾ ബീഫ് വേവിക്കുന്ന സമയത്ത് ഇതൊക്കെ ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ബീഫിലേക്കാണ് ഈ സംഭവങ്ങളൊക്കെ ഒന്ന് പിടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഉള്ളി തക്കാളിയൊക്കെ വഴറ്റിയിട്ട് മസാല ഈ ആക്കുന്ന സമയത്ത് ഈ ബീഫ് ചേർക്കുമ്പോൾ ഈ ഒരു ടേസ്റ്റ് അതിന് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ബീഫ് വേവുമ്പം തന്നെയാണ് ഈ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ അതേപോലെ കുരുമുളകും ഉപ്പും ഒക്കെ ഇട്ടിട്ട് ആ ഒരു ഒരു ടേസ്റ്റ് ആ ഒരു ബീഫിലേക്ക് പിടിക്കും കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ. അല്ലെങ്കിൽ നമ്മൾ മസാല ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു ടേസ്റ്റും ഗുണങ്ങളൊന്നും ബീഫിന് പിടിച്ചോളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതാണ് കേട്ടോ. നമ്മളെ ബിരിയാണിക്ക് ടേസ്റ്റ് കൂടുകയുള്ളൂ. നിങ്ങൾ കണ്ടില്ലേ, ഒരു തുള്ളി പോലും വെള്ളം ഞാനിതിൽ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ യാതൊരു കാരണവശാലും പേടിക്കേണ്ട. ഈ കുക്കറിൽ നമ്മൾ ഈ വേവിക്കുന്ന സമയത്ത് വെള്ളം ആ ബീഫിൽ നിന്ന് തന്നെ ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ കുക്കറിലായതുകൊണ്ട് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി നിങ്ങൾക്ക് ധൈര്യം ഇല്ലെങ്കിൽ ഒരു അര ഗ്ലാസ് അളവിൽ വെള്ളം ചേർത്ത് കൊടുത്തോണ്ട്. പിന്നെ ഞാൻ മിക്സ് ചെയ്ത സമയത്ത് മഞ്ഞൾപ്പൊടി കുറച്ച് കുറഞ്ഞ പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു ഒരു അര ടീസ്പൂൺ അളവിലും കൂടി മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഒരുപാട് ഞാൻ എൻ്റെ മസാലയിൽ ഇടലില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര ഒരു മഞ്ഞ കളറായി കിടക്കും. അതുകൊണ്ട് ആവശ്യത്തിന് കുറേശ്ശെ മാത്രമേ ഞാൻ ഇടലുള്ളൂ. പിന്നെ ഇതാ കുക്കറൊക്കെ അടച്ച് വെച്ച് വെയിറ്റൊക്കെ ഇട്ടിട്ട് ഇതാ ഒരു അഞ്ച് വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം ബീഫ് വേവണം കേട്ടോ, എങ്കിൽ തന്നെയുള്ളൂ മസാലയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ബീഫ് വെന്ത് വരുമ്പോഴേക്കും നമുക്കിതാ മസാല ഒക്കെ റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാൻ ഇത് അടുപ്പ് കത്തിച്ചിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു നൂറ് ഗ്രാമിൻ്റെ അടുത്തുള്ള ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് ഇതാ ഒന്ന് ചൂടായപ്പോഴേക്കും നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള നാനൂറ് ഗ്രാം അളവിലുള്ള ഉള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ഇടുന്ന സമയത്ത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം എന്ന് വെച്ചാൽ ബീഫ് വേവാനായിട്ടുള്ള ആ സമയത്ത് നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ റൈസിൽ ഉപ്പിടും, മസാലയിൽ ഉപ്പിടും, എല്ലാം കൂടി ഉപ്പ് വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ഇടാൻ പാടുള്ളൂ കേട്ടോ. ഈ ഉള്ളി നന്നായിട്ടൊന്ന് വാടണം കേട്ടോ. ഇത് ഇനി ചിക്കൻ ബിരിയാണിയിലേക്കായാലും ബീഫ് ബിരിയാണിയിലേക്കായാലും ഉള്ളി വാടൽ മസ്റ്റാണ് കേട്ടോ. അപ്പോഴാണ് നമ്മളെ ബിരിയാണീൻ്റെ മസാലയ്ക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവുക. ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഫസ്റ്റായിട്ട് ബിരിയാണി വെക്കുന്നവർക്ക് പോലും നല്ല പെർഫെക്റ്റ് ബിരിയാണി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതൊരു വലിയൊരു സംഭവമൊന്നായിട്ട് തോന്നുന്നില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് ഒന്ന് രണ്ട് പ്രാവശ്യം അത് ഉണ്ടാക്കിയാൽ തന്നെ നമുക്ക് അതിൻ്റെ ഒരു ഐഡിയകളൊക്കെ കിട്ടും. പിന്നെ നമ്മൾ ചുവന്നുള്ളി ചതച്ച് വെച്ചിട്ടുണ്ടെങ്കിലോ അത് അതിൻ്റെ ബാക്കി ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ഭാഗം, കുറച്ച് ഭാഗം, കാൽ ഭാഗം എന്ന് പറയാൻ പറ്റില്ല, എന്നാലും കുറച്ച് ഭാഗം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ റൈസിലേക്ക് ഇടാനാണ്. പിന്നെ നമ്മളിതാ കുറച്ചുകൂടി കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് നന്നാക്കി വഴറ്റിയെടുക്കുകയാണ്. എന്നതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഇരുന്നൂറ്റി അമ്പത് ഗ്രാം തക്കാളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ തക്കാളിൻ്റെ തൊലി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ചേർത്ത് കൊടുക്കുന്നത്. മസാലപ്പൊടിയാണ് ഇനി ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ അളവിലുള്ള വലിയ ജീരകം പൊടിച്ചത്, ഒരു ടീസ്പൂൺ അളവിലുള്ള കുരുമുളക് പൊടി, അര ടീസ്പൂൺ അളവിലുള്ള ഗരം മസാലപ്പൊടി, കാ ടീസ്പൂൺ അളവിലുള്ള മഞ്ഞൾപ്പൊടി എന്നിവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊക്കെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ഇതാ ഒരു ഗ്ലാസ് അളവിലുള്ള തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വലിയൊരു പുളിയില്ലാത്ത തൈരാണ് കേട്ടോ, അതുകൊണ്ടാണ് ഒരു ഇരുന്നൂറ് ഗ്രാം അളവുണ്ടാവും, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതാ നമ്മൾ ഇതാ ബീഫ് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടില്ലേ, നമ്മൾ ഒരു തുള്ളി പോലും വെള്ളം അതിൽ വെച്ചിട്ടില്ലല്ലോ. ആ ബീഫിൽ നിന്ന് കണ്ട വെള്ളം ഇറങ്ങി വന്നത്. അതോടുകൂടി തന്നെ നമ്മൾ ഈ ഒരു ചെമ്പിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇനി ഒരു അര ഗ്ലാസ് അളവിൽ ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ഒരുപാടായി പോകണ്ട കേട്ടോ. അപ്പോൾ ബീഫിൻ്റെ ആ ഒരു മസാലക്കൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അല്ലെങ്കിൽ വല്ലാതെ ഡ്രൈ ആയി പോവും. അപ്പോൾ ഡ്രൈ ആയാലും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമൊന്നും ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കലില്ല. ഇനിയിപ്പോൾ വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ആ ഒരു മസാലക്കൊരു ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. വല്ലാതെ ഡ്രൈ ആവില്ല, നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. ഇനി ഒരു അരമുറി അളവിൽ ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കണം. പിന്നെ അരമുറി ചെറുനാരങ്ങ നമ്മൾ നേരത്തെ ബീഫ് വേവിക്കുമ്പോഴും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പുളിയായി പോകണ്ട, അത് ശ്രദ്ധിക്കണം കേട്ടോ. ഈ മസാല റെഡിയാക്കുന്ന സമയത്താണ് ഇതിൻ്റെ ഒരു രുചിയും പിന്നെ അതേപോലെ പുളിയും ഉപ്പും എല്ലാം ഒന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് വളരെ കുറവാണെങ്കിൽ കൂട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാണ് പറയുന്നത്, നേരത്തെ തന്നെ ഒരുപാട് ഇട്ട് കൊടുത്താൽ ശരിയാവില്ലല്ലോ. അപ്പോൾ കുറേശ്ശെ ഇട്ട് കൊടുക്കുക വേണ്ടത്. മസാല ഒക്കെ റെഡിയാക്കിയ സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു ഇരുപത്തഞ്ച് ഗ്രാം അളവിലുള്ള മല്ലിയിലയും പുതിനയും കൂടി ചെറുതാക്കി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൽ കുറച്ച് എരിവിൻ്റെ കുറവുള്ളതുകൊണ്ട് ഒരു ടീസ്പൂൺ അളവിലുള്ള കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മൂടി വെച്ച് കൊടുക്കുകയാണ്. കുറഞ്ഞ സമയമൊന്ന് അടുപ്പത്ത് നിന്ന് അത് വെന്ത് വരട്ടെ കേട്ടോ. പിന്നെ അപ്പോഴേക്കും ഇതാ ഞാൻ അരി പാകത്തിനുള്ളതൊക്കെ അളന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ നെയ്ച്ചോറാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ നെയ്ച്ചോറ് വെക്കാനായിട്ട് ഇതാ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് വീണ്ടും ഒരു നൂറ് ഗ്രാം അളവിലുള്ള ഓയിലും പിന്നെ അതേപോലെ അൻപത് ഗ്രാം അളവിലുള്ള ആർ കെ ജി ആണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് ചെറിയ അളവിലുള്ള പട്ട, ഗ്രാമ്പു, ഏലക്കായ എന്നിവ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് ഏലക്കായും അതേപോലെ തന്നെ രണ്ട് മൂന്ന് ഗ്രാമ്പു, ഒരു രണ്ട് മൂന്ന് ചെറിയ പീസ് പട്ടയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഞാൻ കുറച്ച് ഉള്ളി അരിഞ്ഞത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അത് ഇതേപോലെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ചെറിയ തീയിലാണ് കേട്ടോ അതൊക്കെ ഇട്ട് വഴറ്റേണ്ടത്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. ഒരു കിലോ റൈസ് ഇതായി ഒരു എടുത്ത പാത്രത്തിനാണ് കേട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് രണ്ട് പാത്രം അളവിലാണ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കിലോ നമ്മൾ റൈസ് ഇട്ടിട്ട് നെയ്ച്ചോറൊക്കെ വെക്കുകയാണെങ്കിൽ ഡബിളാണ് കേട്ടോ വെക്കേണ്ടത്. അല്ലെങ്കിൽ ഞാൻ മുമ്പത്തൊക്കെ ബിരിയാണീൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അളവ് ലേശം ഒന്ന് കുറയ്ക്കണം കേട്ടോ. പിന്നെ അത് അതിലേക്ക് ഒരു അരമുറി അളവിലുള്ള ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഈ റൈസ് ഒട്ടിപ്പിടിക്കാക്കാനും പിന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾക്കാണ് കേട്ടോ അത് ആ ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ റൈസ് വറുത്തെടുത്തിട്ട് നെയ്ച്ചോറ് വെക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതിനേക്കാളൊരു ഒന്നും കൂടി ടേസ്റ്റാണ്. പിന്നെ റൈസ് പൊട്ടിപ്പോവാനുള്ള ഒരു സാധ്യതയില്ല, അല്ലെങ്കിൽ പൊട്ടിപ്പോവൊന്നുമില്ല എന്നാലും. അപ്പോൾ അങ്ങനെ ആ ഒരു ഇപ്പോൾ ഒന്ന് ടൈമില്ലാത്തതിനോണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ വെക്കുന്നത് കേട്ടോ. ഒന്നും കൂടി ടേസ്റ്റ് നമ്മൾ വറുത്തിട്ട് വെക്കുന്നതാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ മൂന്ന് കിലോ ബിരിയാണീൻ്റെ അതിൽ ഞാൻ റൈസ് വറുത്തിട്ടാണ് കേട്ടോ വെച്ചത്. പിന്നെ ഇതാ ഒരു പാന് ഗ്യാസുമ്മൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ഉള്ളി ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞത് വട്ട നീളത്തിലിട്ടോ അങ്ങനെ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഈ ഒരു പാത്രം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് വാങ്ങുകയാണെങ്കിൽ പന്ത്രണ്ട് ശതമാനം ഡിസ്കൗണ്ടിൽ Nesis എന്ന കൂപ്പൺ കോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പാത്രമാണ് കേട്ടോ, അയൺ പാത്രമാണത്. അപ്പോൾ എല്ലാ ആവശ്യങ്ങൾക്കും ഇത് ഉപകരിക്കും.
ഈ അണ്ടി മുന്തിരിയൊക്കെ ഞാൻ ഇരുപത്തഞ്ച് ഗ്രാം അളവിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. രണ്ടും കൂടി ഇരുപത്തഞ്ച് ഗ്രാമേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്, ഒരു കിലോ റൈസല്ലേ ഉള്ളൂ. പിന്നെ ദാ അതൊക്കെ പൊരിച്ച് മാറ്റി വെച്ചതിന് ശേഷം ആ സമയമായപ്പോഴേക്കും ദാ വെള്ളമൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. അതിലേക്ക് പാകത്തിനുള്ള അളവിൽ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പിട്ട് നിങ്ങൾ കാണിച്ചിട്ടില്ല എന്ന് തോ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്ന് വെച്ച് ഞാൻ ഉപ്പിടാതെ നിന്നിട്ടൊന്നുമില്ല കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ആരൊക്കെ പറയുന്നത് കേട്ടിട്ട് ഇതിന് ഉപ്പിട്ടിട്ടില്ല എന്ന്. അപ്പോൾ ഇത് എന്തോ ഒരു കാരണവശാൽ ഉപ്പിൻ്റെ ആ ഒരു ഭാഗം കട്ടായിപ്പോയി. അരി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു ചെറിയൊരളവിൽ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ച് മാറ്റി വെച്ചിട്ടില്ലേ, അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതാ പെട്ടെന്ന് തന്നെ റൈസ് വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് ഇറക്കാൻ സമയത്തിന് കുറച്ച് തൊട്ട് മുമ്പാണ് നമ്മളിതാ ക്യാരറ്റ് ചെറിയൊരു അളവിലുള്ളത് ചെറുതാക്കി മുറിച്ച് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ടേസ്റ്റൊന്നും കൂട്ടൂല കേട്ടോ ഈ ക്യാരറ്റ്. അപ്പോൾ കാണാനൊരു ഭംഗിക്ക് വേണ്ടി മാത്രം ചേർത്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ ആ ഒരു ചെറിയ അളവിൽ ക്യാരറ്റ് ഇട്ട് ശീലമായി പോയിട്ടോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വീണ്ടും ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ അതാ ഞാൻ ആ നെയ്ച്ചോറൊക്കെ നന്നാക്കി ഇളക്കി തട്ടി പൊത്തി വെച്ചിട്ടുണ്ട്. അതൊന്ന് മാറ്റി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് പുറത്തേക്ക് വെച്ചതിന് ശേഷമാണ് കേട്ടോ ഈ റൈസ് ദമ്മിടാനായിട്ട് എടുത്തത്. അപ്പോൾ ഫുള്ള് വേവാനായിട്ട് അങ്ങനെ നമ്മൾ അടുപ്പത്ത് തന്നെ വെക്കണ്ട കേട്ടോ. കുറച്ച് സമയം നമ്മൾ പുറത്തേക്ക് ഇറക്കി വെച്ചിട്ട് അതിൻ്റെ മേലെ ഒരു വെയിറ്റ് വെച്ചാൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അടുപ്പത്തു നിന്ന് തന്നെ വെന്ത് വരുമ്പോൾ ഞാൻ മുമ്പത്തൊക്കെ വീഡിയോയിൽ വിശദമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, റൈസ് വല്ലാതെ ഓവർ വെന്ത് പോകും കേട്ടോ. പിന്നെ ആ മസാല ഇളക്കിയ സമയത്ത് കണ്ടില്ലേ ചെറിയൊരു ഒരു നീര് പോലുള്ളത്, അങ്ങനെ വേണം കേട്ടോ. അല്ലാതെ ഡ്രൈ ആയ രൂപത്തിൽ മസാല ഉണ്ടായാൽ വലിയൊരു ടേസ്റ്റ് ഇല്ലാത്ത പോലെയാണ്. അപ്പോൾ കുറച്ചൊരു വെള്ളം ആ ഒരു മസാലയിൽ വേണം. പിന്നെ അതാ നമ്മൾ പകുതി അളവിലുള്ള റൈസ് മസാലേൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് ആർ കെ ജി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആർ കെ ജിയോ മിൽമയോ അങ്ങനത്തെ ഏതെങ്കിലും ടൈപ്പുള്ള നല്ല നെയ്യാട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ അതാ കുറച്ച് നുള്ള് അളവിൽ ഗരം മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. അത് കൂടി പോവരുത് കേട്ടോ. പിന്നെ അതേപോലെ റോസ് വാട്ടർ ഞാൻ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രത്യേകമായിട്ട് അതിൻ്റെ സ്മെല്ല് കൂടുതൽ വേണം തോന്നുകയാണെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് മല്ലിയിലയും കുറച്ച് മല്ലിയില ഞാൻ ചെറുതാക്കി അരിഞ്ഞത് പിന്നെ ഉള്ളി പൊരിച്ചതിലേക്കും അണ്ടിമുന്തിരിയൊക്കെ ഉണ്ടല്ലോ അതിലേക്കൊക്കെ ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഞാനിതാ പകുതി ബാക്കിയുള്ള റൈസും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള നെയ്യ്, ഗരം മസാലപ്പൊടി, പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഉള്ളി ഫ്രൈ, അതെല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്.
പിന്നെ അതാ അതിലേക്ക് നമ്മൾ നേരത്തെ ഉള്ളി ഫ്രൈ ചെയ്ത കുറച്ച് ഓയിൽ ബാക്കിയുണ്ട്, ഇനി അത് കുറച്ചെടുത്തിട്ട് ഇതിൻ്റെ മേലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെയ്യ് കുറച്ച് വേണം കേട്ടോ, അതിൽ നെയ്യ് ഓയിലൊക്കെ വേണം, എങ്കിൽ തന്നെ ബിരിയാണിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ ഓയിൽ പറ്റില്ല നെയ്യ് പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടണമെങ്കിൽ കുറച്ച് നെയ്യൊക്കെ വേണം. അപ്പോൾ നിങ്ങൾക്ക് അത്രയും പറ്റില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഇത് കുറച്ചാൽ മതി കേട്ടോ. അത്യാവശ്യം നെയ്യ് ഒഴിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇനി ബിരിയാണി ദമ്മിട്ടതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കത്തിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഓലക്കണ്ണി വെക്കുന്നത് തന്നെയാണ് നല്ലത്. ആ ഒരു ചെറിയൊരു തീയിൽ വെന്ത് വന്നോട്ടെ. അത് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മണിക്കൂറിന് ശേഷം മാത്രം ദമ്മ് പൊട്ടിച്ചാൽ മതി കേട്ടോ. അപ്പോഴാണ് പെർഫെക്റ്റ് ആയിട്ട് ടേസ്റ്റ് കിട്ടുക. വിശദമായിട്ട് എല്ലാ കാര്യവും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് വിചാരിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും വിധത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.